ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചിലരുടെ ഒരു പ്രത്യേകതയാണ് ആരാന്റെ സ്വകാര്യതയിലേക്ക് ഒളിക്യാമറയുമായി ചെല്ലുക എന്നത്. ഒരാളുടെയും സ്വകാര്യതകളെ അവർ മാനിക്കുന്നില്ല. എത്രമാത്രം നമ്മൾ ഊളിയിട്ട് ഇറങ്ങാമോ അത്രമാത്രം ഊളിയിട്ട് ഇറങ്ങുക, എന്നിട്ട് അത് കൊണ്ടുവന്ന് പരസ്പരം അലക്കുക. ഇപ്പൊ നമുക്ക് നമ്മുടെ സുഹൃത്താണ് എന്ന് വിചാരിച്ചിട്ട് ഒരു വസ്തുത പറയാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണം എന്നറിയാത്ത ഒരു സാഹചര്യം. പിന്നെ ഇങ്ങനെ ഒരാൾക്കെതിരെ പണിയുന്നവർക്ക് തിരിച്ച് പണി കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാകും, തീർച്ചയായിട്ടും കിട്ടും. കാരണം പണ്ടൊക്കെ ആയിരുന്നു, പിന്നെ പിന്നെ ഇന്ന് പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയുമാണ്. ഇപ്പോ തന്റെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങിയ ചില സംഭവ വികാസങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ് കിരീടത്തിലെ നടി ഉഷ എന്ന പേര് പറഞ്ഞാലാണ് നമുക്കൊക്കെ അറിയാൻ പറ്റുന്നത്. ഹസീന എന്ന പേര് മാറ്റി ഉഷ എന്ന പേരാക്കിയതിന് ബന്ധുക്കൾക്കും സമുദായത്തിലുമൊക്കെ ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു എന്ന് അവർക്ക് തുറന്നു പറയാൻ ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഒരു പക്ഷേ അത് തുറന്നു പറയാൻ അവർക്കൊരു വേദി ഒരുക്കിയത് ജൂതന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായി എന്നവർ പറയുന്നു. മമ്മൂക്ക അവസരങ്ങൾ ഇല്ലാതാക്കി എന്ന് ഞാനും കേട്ടു എന്നവർ പറയുന്നു. ഡാൻസ് ക്ലാസും പാർട്ടി പ്രവർത്തകനുമായി പാർട്ടി പ്രവർത്തനവുമൊക്കെ ആയിട്ടാണ് അവര് മുമ്പോട്ട് പോയത്. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായ കിരീടത്തിലെ നടിയാണ് വിശേഷങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു വയ്ക്കുന്നത്. 90കളിലെ നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് മനസ്സിൽ ഇടം നേടിയ ഒരു നടിയാണ് ഉഷ. മോഹൻലാൽ നായകനായെത്തിയ കിരീടത്തിലും ചെങ്കോലിലും വളരെ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്ത നടി അടുത്തിടെ സോഷ്യൽ മീഡിയ വഴി വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഒരാളുടെ സ്കൂട്ടറിന്റെ പിറകിലിരുന്ന് യാത്ര ചെയ്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി ആ ഒരു വിമർശനവും പോസ്റ്റുമൊക്കെ. 90കളിൽ മോഹൻലാലിനൊപ്പം തിളങ്ങിയ നടിയെ മനസ്സിലായോ എന്നായിരുന്നു വീഡിയോയുടെ അടിക്കുറിപ്പ് തന്നെ. ഇപ്പോഴിതാ വൈറലായ വീഡിയോയ്ക്ക് പിന്നാലെ തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് നടി ഉഷ. ഇവര് മനസ്സ് തുറക്കുകയാണ് ഒരു അഭിമുഖത്തിലൂടെ. ഹസീന എന്ന തന്റെ പേര് മാറ്റി ഉഷ എന്നാക്കിയതിനെ കുറിച്ചും താരം വ്യക്തമായി ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബാലചന്ദ്ര മേനോൻ സർ എല്ലാ നായികമാരുടെയും പേര് മാറ്റുമായിരുന്നു, അങ്ങനെ എന്റെയും മാറ്റണം എന്ന് പറഞ്ഞു എന്ന് ഉഷ പറയുന്നു. ആദ്യം പേര് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് മോൾക്കിട്ടത് എന്നായിരുന്നു. പക്ഷേ സാറ് പറഞ്ഞു അമ്പലത്തിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ആ പേര് പ്രശ്നമാകും. അങ്ങനെയാണ് ഉഷ എന്നിട്ടത്. രണ്ടാമത്തെ സിനിമയ്ക്ക് അത് മാറ്റാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ മാറ്റിയില്ല എന്ന് അവർ തന്നെ പറയുന്നു. ഉഷ എന്ന പേര് ഇട്ടതിന്റെ പേരിൽ ബന്ധുക്കൾക്കും സമുദായത്തിലുമൊക്കെ വലിയ എതിർപ്പുണ്ടായിരുന്നു എന്നവർ വ്യക്തമാക്കുന്നു.
ഇപ്പോൾ അതൊക്കെ മാറി, കാരണം കാലം മായ്ക്കുമല്ലോ അതെല്ലാം. ഇപ്പോൾ ഏതാണ്ട് എല്ലാ ആളുകളും എല്ലാവരും ഇടാറുണ്ട് അത്തരം പേരുകളൊക്കെ എന്ന് അവരും പറയുന്നു. കിരീടം ചെയ്യുന്ന സമയത്ത് സിനിമയെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സിനിമയിലേക്ക് വന്ന സമയമായിരുന്നു. സിബി സാർ പറയുന്നു ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെങ്കോല് പക്ഷേ അതും കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് ഉഷ പറയുന്നു. ആ സമയത്ത് ഞാൻ പാടിയ ഒരു ഓഡിയോ കാസറ്റ് ഒക്കെ റിലീസ് ചെയ്യുന്നത് ആ സമയത്തായിരുന്നു എന്നവർ പറയുന്നു. കാസറ്റ് റിലീസ് ചെയ്യുന്നത് ലാലേട്ടനാണ്. ആ സമയമായപ്പോഴേക്കും ഞാൻ കുറേ സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കിരീടത്തിന്റെ രണ്ടാം ഭാഗം ആദ്യം തന്നെ അവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ആ സമയമായപ്പോഴേക്കും വിവാഹം കഴിഞ്ഞ് ഞാനുമില്ല, പാർവതിയുമില്ല. ആ സമയത്ത് ജയറാം പാർവതി വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നടക്കില്ല എന്ന് കരുതി അവർ അത് പെൻഡിങ്ങിൽ വെച്ചതായിരുന്നു എന്ന് ഉഷ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ചെങ്കോൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് സിബി സാർ എന്നോട് പറഞ്ഞു എന്ന് ഉഷ. എന്നിട്ട് സാന്ത്വനം സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ പോയിരുന്നു. അവിടെ ഒരു പരിപാടിക്ക് പോയ സമയത്ത് ആലുവ പാലസിൽ വെച്ച് സിബി സാറിനെ കണ്ടു. അവിടെ വെച്ചാണ് സാന്ത്വനത്തിന്റെ ഷൂട്ട് നടന്നിരുന്നത്. അപ്പോ സിബി സാറ് പറഞ്ഞു, വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി അല്ലേ എന്നോട് ചോദിച്ചു. നേരത്തെ തന്നെ കിരീടത്തിന്റെ രണ്ടാം ഭാഗം പ്ലാൻ ചെയ്തിരുന്നു. പാർവതിയും കല്യാണം കഴിഞ്ഞു പോയി, ഉഷ അഭിനയിക്കുന്നില്ല, അതുകൊണ്ട് വേണ്ട എന്ന് വെച്ചതാണ് എന്ന് അന്ന് സിബി മലയിൽ പറഞ്ഞു. അപ്പോഴും സിനിമ ചെയ്യാൻ പോകുന്നു എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ഉഷ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിച്ചേട്ടൻ വീട്ടിൽ വന്ന് പറഞ്ഞു കിരീടത്തിന്റെ രണ്ടാം ഭാഗം ഷൂട്ട് ചെയ്യുന്നു, എനിക്ക് അഡ്വാൻസ് തന്നിട്ട് ഡേറ്റ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ആ സിനിമയുടെ ലൊക്കേഷൻ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. കവിയൂർ പൊന്നമ്മ ചേച്ചി വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു അത്. ഞങ്ങൾ ഒത്തിരി ആസ്വദിച്ച് ചെയ്ത സിനിമയാണ് ചെങ്കോല്. കഥ ട്രാജഡി ആണെങ്കിലും ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു എന്നവർ പറഞ്ഞു. പവിത്രം എന്ന സിനിമയുടെ സെറ്റില് എൻ്റെ രണ്ടാമത്തെ ചിത്രത്തിന്റെ ഓഡിയോ കാസറ്റിന്റെ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ട് ഞാനും അച്ഛനും പിന്നെ ഒരുമിച്ച് ലാലേട്ടനെ കാണാൻ പോയി. അപ്പോ ചെങ്കോലിന്റെ ഡബ്ബിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ എന്നോട് പറഞ്ഞു, ഉഷ ഗംഭീരമായിട്ടുണ്ട്, ഇത് ഉഷയുടെ സിനിമയാണ് എന്ന് പറഞ്ഞു. അത് എനിക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നതിന് തുല്യമായിരുന്നു എന്നും ഉഷ ഓർത്തെടുക്കുന്നു. അഭിമുഖത്തിൽ ഉഷ മമ്മൂട്ടിയെക്കുറിച്ച് മനസ്സ് തുറക്കുന്നുണ്ട്. തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ മമ്മൂട്ടി ശ്രമിച്ചു എന്ന് വ്യാപകമായി പുറത്തുവന്ന ആരോപണങ്ങളോടാണ് ഉഷ പ്രതികരിച്ചത്. താനും അത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും ഉഷ പറഞ്ഞു. എന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ മമ്മൂക്ക ശ്രമിച്ചു എന്ന ഒരു സംഭവം ഞാൻ അറിഞ്ഞത് പല സ്ഥലങ്ങളിൽ വായിച്ചിട്ടാണെന്ന് അവർ പറഞ്ഞു. മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് കണ്ടത്, എഴുതിയത് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഞാനും അങ്ങനെ കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഉഷ പറഞ്ഞു. മമ്മൂക്ക ഇടപെട്ട ചില സിനിമകളിൽ നിന്ന് നമ്മളെ ഒഴിവാക്കിയെന്ന് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമൊക്കെ തോന്നി. പക്ഷേ ഞാനന്ന് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞിരുന്നു, അമ്മയുടെ ജനറൽ ബോഡി നടക്കുന്നത് തന്നെയാണ്, നടക്കുമ്പോൾ തന്നെയായിരുന്നു ഞാൻ ഈ വിഷയം പറഞ്ഞത് അത്രേ.
ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ചോദിക്കാമെന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. മമ്മൂക്ക അവിടെ ആ സമയത്തുണ്ട്, പക്ഷെ ചോദിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. എനിക്കതിൽ സങ്കടമില്ല, പരാതിയുമില്ല എന്ന് മമ്മൂക്കയോട് പറയണം എന്ന് മാത്രം ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു ഉഷ. ഞാനും മമ്മൂക്കയും ഒക്കെ വിശ്വസിക്കുന്ന പടച്ചോനുണ്ടല്ലോ, അവര് വിചാരിച്ചാലേ എന്തും കിട്ടൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പടച്ചവൻ തരണ്ട എന്ന് വിചാരിച്ച ഒരു കാര്യം ആര് വിചാരിച്ചാലും എനിക്ക് തരാനും പറ്റില്ല, തടുക്കാനും പറ്റില്ല. എന്തായാലും അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞത് ഒഴിവാക്കി വിട്ടു എന്ന് ആലോചിച്ചാൽ മതി. കാര്യം എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. ഒരു നല്ല വിശ്വാസിയാണ് ഉഷ, നല്ലൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞത്. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അള്ളാഹു ഒരാൾക്ക് തരണമെന്ന് വിചാരിച്ചാൽ അത് തരും, അള്ളാഹു തരണ്ട എന്ന് വിചാരിച്ചാൽ തരില്ല. അത്ര ഒരു ഈമാനുറപ്പുള്ള ഒരു വിശ്വാസമാണത്. എന്തായാലും ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആൾക്കാരെങ്ങനെ അറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തതെന്നും ഉഷ പറയുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ചന്റെ സമയത്താണ് അതിന്റെ ഡയറക്ടർ സുരേഷ് ഏട്ടനും ഞാനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് എന്റെ അച്ഛനും സുരേഷ് ഏട്ടനും അച്ഛനും സുരേഷ് ഏട്ടന്റെ അച്ഛനും ഒക്കെ മമ്മൂക്കയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മമ്മൂക്ക ഇടപെട്ടിരുന്നു. പക്ഷെ മമ്മൂക്ക സുരേഷ് ഏട്ടനെ ഉപദേശിച്ചു. എന്നെ ഉപദേശിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. പിന്നെ അത് പക്ഷെ ഒന്നും ഫലം കണ്ടില്ല. ഞങ്ങൾ വിവാഹിതരായി. പുള്ളി പറഞ്ഞത് കേൾക്കാത്തതിന്റെ സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ പിന്നെ ഇന്നും അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്നും ഉഷയ്ക്ക് അറിയില്ല എന്ന് ഉഷ പറയുന്നു. സ്കൂട്ടറിന് പിന്നിൽ യാത്ര ചെയ്തത് വൈറലായതിനെ കുറിച്ചിട്ടാണ് നടി സംസാരിച്ചത്. പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിലും എന്നോടുള്ള കരുതലുകളും കമന്റുകളും ഒക്കെ കണ്ടു. തെരഞ്ഞെടുപ്പ് തിരക്കിന്റെ സമയത്ത് ആ തിരക്കിന്റെ ഭാഗമായി സഞ്ചരിച്ചു പോയതാണെന്നും നടി പറയുന്നുണ്ട്. ഇടതുപക്ഷ അനുഭാവിയാണ് താനെന്ന്, ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ടെന്നും ഉഷ പറഞ്ഞു. നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പെപ്പയുടെ പുതിയ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. മോഹൻലാലുമായി നല്ല ബന്ധമാണ്. ഈ സീസണിലെ ബിഗ് ബോസിൽ വിളിച്ചിരുന്നു. പക്ഷേ ആ സമയം നല്ല തിരക്കുള്ള സമയമായിരുന്നു. അതുകൊണ്ട് ഡാൻസ് സ്കൂളിന്റെ ഓപ്പണിങ്, പിന്നെ തെരഞ്ഞെടുപ്പ്, അതിന്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് ആ ഓഫർ വേണ്ടെന്ന് വെച്ചു. പിന്നെ വലിയ താല്പര്യമില്ലായിരുന്നു ആ ഷോയിൽ പോകാൻ എന്നും താരം വ്യക്തമാക്കി. മമ്മൂട്ടിയുടെ യഥാർത്ഥ ചിത്രം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഷെയ്ൻ നിഗത്തിന്റെ ഉള്ളിലുള്ള ഈഗോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ? എപ്പോഴും ഇതൊന്നും അടക്കി വെക്കാൻ പറ്റില്ല. എത്ര അടക്കി വെച്ചാലും അതിന്റെ പരിമളം പുറത്തു വരിക തന്നെ ചെയ്യും. നമ്മൾ കഴിഞ്ഞു വന്ന ഒരു രീതിയുണ്ടല്ലോ, അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അത് അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. അതായത് ഒരു വിശ്വാസിയായിട്ടിരിക്കെ മമ്മൂട്ടിക്ക് സിനിമയിൽ നിൽക്കാം, മറ്റൊരു വിശ്വാസിയായ ഹസീനയ്ക്ക് ഉഷയാകാനും പറ്റില്ല, ഉഷയ്ക്ക് സിനിമയിൽ നിൽക്കാനും പറ്റില്ല. കൊള്ളാം, അടിപൊളി. എന്തായിരുന്നാലും ഉഷയുടെ മനസ്സ് വിശാലമാണ്. അതുകൊണ്ടാണ് ഉഷയ്ക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞത്. അള്ളാഹു വിചാരിച്ചാൽ എനിക്കിത് കിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞേക്ക് എനിക്കൊരു പരിഭവവുമില്ലാന്ന്. അത് മമ്മൂട്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടിയാണ്, തിരിച്ചടി. നന്ദി.